പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്മസിന് തൊട്ട് അടുത്തെത്തിയിരിക്കുകയാണ്. നല്ല ഒരുക്കങ്ങളിലൂടെയൊക്കെ എല്ലാവരും കടന്നു പോകുന്ന സമയമാണല്ലോ. നമുക്ക് ഏറ്റവും ആദ്യത്തെ ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കാം. ഏറ്റവും നല്ല അലങ്കാരങ്ങൾ നടന്ന പുൽക്കൂട്, ഏറ്റവും ആദ്യത്തെ പുൽക്കൂടാണ്. അവിടെയുള്ള രണ്ട് കഥാപാത്രങ്ങളെ നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. ആരാന്നറിയാമോ? നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന യൗസേപ്പിതാവും മാതാവും അല്ലേ? ഞാൻ അവരെ ഒന്ന് മാറ്റി നിർത്തുക. യൗസേപ്പിതാവും മാതാവും അല്ല, മറിച്ച് തച്ചനായ ജോസഫും നസറത്തിലെ കന്യകയായ മറിയവും. നമ്മൾ അവരെയാണ് ധ്യാനിക്കേണ്ടത്. നമ്മൾ ഒരുപാട് വിശുദ്ധ യൗസേപ്പിതാവിനെ ധ്യാനിച്ചു, ഒരുപാട് പരിശുദ്ധ അമ്മയെ ധ്യാനിച്ചു. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് തച്ചനായ യൗസേപ്പിനെയും അതുപോലെ നസ്രത്തിലെ കന്യകയായ മറിയത്തെയും ധ്യാനിക്കുക. നമ്മളെപ്പോലെ സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു പുരുഷനും ഒരു സ്ത്രീയും അവരൊരു ദൈവനിയോഗത്തിന് തങ്ങളെ തന്നെ സമർപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ മുന്നിൽ കടന്നു വന്നത് പ്രതിസന്ധികൾ തന്നെയാണ്. എത്രയോ പ്രതിസന്ധികളിലൂടെ സമയം കിട്ടുമ്പോഴും ധ്യാനിക്കണം കേട്ടോ. ഈ മറിയ യോസേപ്പും കൂടെ എത്രയോ സത്രങ്ങളുടെ വാതിലെല്ലാം മുട്ടിയത് നമുക്ക് പറഞ്ഞു പോകുമ്പോൾ എളുപ്പമാണെങ്കിലും ഈ പാതിരാവില് ഗർഭിണിയായ ഭാര്യയെ കൊണ്ട് ആ മനുഷ്യൻ കൈക്കും പിടിച്ചു പോയി വാതിലിൽ മുട്ടുന്ന രംഗങ്ങളൊക്കെ ഇന്ന് വിഷമിക്കുന്ന ഓരോ മനുഷ്യരുടെ മുഖം അവർക്കുണ്ട്. വിഷമിക്കുന്ന പ്രതിസന്ധികളിൽ അകപ്പെട്ട് ഇനി എന്തെന്ന് ചിന്തിച്ചുകൊണ്ട് ആകുലപ്പെടുന്ന സകല മനുഷ്യർക്കും ആ തച്ചനായവയും നസ്രത്തിലെ കന്യകയായ മറിയത്തിന്റെ മുഖമുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ അവർ കടന്നുപോയെങ്കിലും അവരെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത് എന്താണെന്നറിയാമോ? മറിയത്തിന്റെ ഉള്ളിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അവന്റെ പേര് യേശു എന്ന്. അവരെ രണ്ടുപേരെയും പിടിച്ചു നിർത്തുന്നത് മുഴുവൻ അതാ. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിട്ട് വരും. എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് നമുക്കറിയില്ല. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് ബലം തരാനായിട്ട് ഒറ്റ ആളുള്ളൂ, നമ്മുടെ കൂടെ കർത്താവുണ്ടെങ്കിൽ. അതുകൊണ്ട് ഈശോയെ മുറുകെ പിടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ക്രിസ്മസിലൂടെ കടന്നു പോകുമ്പോൾ ബാക്കിയെല്ലാ ആഘോഷങ്ങളെക്കാളും പ്രധാനപ്പെട്ടതാ എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ടെന്ന് ഉറപ്പിക്കുക എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏത് വലിയ പ്രതിബന്ധങ്ങളെ പ്രതിബന്ധങ്ങളെയും ഏത് വലിയ പ്രതികൂല സാഹചര്യങ്ങളെയും നമ്മൾ തരണം ചെയ്യും. പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ മറിയത്തെ പോലെ യോസേപ്പിനെ പോലെ ഈശോയെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പുൽക്കൂട് അനുഭവത്തിന്റെ മാധുര്യമൊക്കെ നമുക്ക് മനസ്സിലാകുന്ന അപ്പോഴാണ്. അതാണ് ക്രിസ്മസ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പരിയാരം ഇടവകയിലെ എല്ലാ ഇടവക ജനങ്ങൾക്കും അങ്ങനെ ഒരു ക്രിസ്മസ് അനുഭവം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വിഷമങ്ങളിലും പ്രതിസന്ധികളിലും ഈശോ കൂടെയുണ്ടെന്ന് ധൈര്യം നൽകി നിങ്ങളെയും നിങ്ങളുടെ ഇടവക സമൂഹത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പരിയാര ഇടവകയിലെ എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഇമ്മാനുവേൽ പ്രവചനം. ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം പ്രവചനം. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. നന്മ തിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുൻപ് നിങ്ങൾ ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും.
ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള രണ്ടാം പ്രവചനം. എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്തിലും അവന്റെ ആധിപത്യം നിസ്സീമമാണ്. അവന്റെ സമാധാനം അനന്തവും. നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ചു പരിപാലിക്കാൻ തന്നെ സൈന്യങ്ങളുടെ കർത്താവിന്റെ തീക്ഷ്ണത ഇത് നിറവേറ്റും. മിക്കായുടെ പുസ്തകത്തിൽ നിന്നുള്ള പ്രവചനം. ബത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. അതിനാൽ ഈറ്റുനോവെടുത്തവൾ പ്രസവിക്കുന്നതുവരെ അവൻ അവരെ പരിത്യജിക്കും. പിന്നീട് അവന്റെ സഹോദരരിൽ അവശേഷിക്കുന്നവർ ഇസ്രായേൽ ജനത്തിലേക്ക് മടങ്ങിവരും. കർത്താവിന്റെ ശക്തിയോടെ, തന്റെ ദൈവമായ കർത്താവിന്റെ മഹത്വത്തോടെ അവൻ വന്ന് തന്റെ ആടുകളെ മേയ്ക്കും. ഭൂമിയുടെ അതിർത്തിയോളം അവൻ പ്രതാപവാനാകയാൽ അവർ സുരക്ഷിതരായി വസിക്കും. അവൻ നമ്മുടെ സമാധാനമായിരിക്കും. ക്രിസ്മസ് എന്ന വാക്കിന്റെ അർത്ഥം മാസ് ഓൺ ക്രൈസ്റ്റ് ഡേ അഥവാ ക്രിസ്തുവിന്റെ ദിവസത്തിന്റെ ആഘോഷം, ഓർമ്മപ്പെടുത്തൽ എന്നെല്ലാമാണ്. ക്രിസ്ത്, മെസ്സേ എന്നീ രണ്ട് ഇംഗ്ലീഷ് പദങ്ങളുടെ സംയോജനമാണ് ക്രിസ്മസ്. ക്രിസ്തു എന്ന വാക്ക് ഗ്രീക്കാണ്. അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ് ഇതിന്റെ അർത്ഥം.